ഹലോ, നമസ്കാരം. എനിക്ക് നിങ്ങളോടൊന്ന് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾ തീർച്ചയായും എൻ്റെ സംസാരം കേൾക്കുക. ബോറടിക്കുന്ന പറഞ്ഞെങ്കിൽ നിർത്തിയിട്ട് പോകണ്ട. മറ്റൊന്നുമല്ല, നമ്മുടെ ലൈഫ് കുറച്ചേ ഉള്ളൂ. ആ ലൈഫ് നമ്മൾ മാക്സിമം എല്ലാ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറ്റി വെച്ചിട്ട് കുറച്ചെങ്കിലും നേരമെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യുക. ജീവിതത്തിൽ ബുദ്ധിമുട്ടില്ലാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഒറ്റ മനുഷ്യൻ പോലും ഉണ്ടായെന്ന് വരത്തില്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. പണക്കാരനും ബുദ്ധിമുട്ടുണ്ട്, പാവപ്പെട്ടവനും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മൾ ആ ബുദ്ധിമുട്ടെല്ലാം വിഷമമെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കുക. നമ്മൾ മനസ്സിനെ സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് എപ്പോഴും വിഷമിച്ചിരുന്നാൽ നമ്മൾ ടെൻഷൻ കൂടും, നമ്മളെ എല്ലാം കൂടെ ബുദ്ധിമുട്ടും, മൂഡ് ഔട്ടാവും. ആ മൂഡ് ഔട്ട് നമ്മൾ പാടെ കളയുക. കളഞ്ഞിട്ട് ഇപ്പം നമ്മളിങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പം ആൾക്കാർ ചോദിക്കും, നീ എന്താ ദുഃഖിച്ചത്, എന്ത് പറ്റി, നിനക്ക് സുഖമില്ലേ, പിന്നെ വിഷമമുണ്ടോ, എന്താ പ്രശ്നം എന്താ എന്നൊക്കെ നമ്മോട് ഇങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ സന്തോഷിച്ചാൽ അവരും ഹാപ്പിയാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് എല്ലാവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒരുപാട് എല്ലാവർക്കും ആക്റ്റീവാകാൻ പറ്റിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് നിങ്ങളെ കഴിവിനെ നിങ്ങൾ പുറത്തെടുക്കുക. നിങ്ങൾക്ക് എന്താണ് കഴിവ്, ആ കഴിവിനെ നിങ്ങൾ തീർച്ചയായും പുറത്തു കൊണ്ടുവരിക. കാരണം മറ്റുള്ളവരെന്ത് പറയും എന്ന് നമ്മൾ വിചാരിക്കരുത്. ആരെന്തോ പറയട്ടെ, ആരെന്ത് പറയണം നമ്മളതിനെ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ നല്ല ചെയ്താലും കൊള്ളത്തില്ലെന്ന് പറയും, എന്നത് തന്നെ പറയാം. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും കാര്യമാക്കരുത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. ആരെന്ത് പറഞ്ഞാലും നമ്മളതിനെ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പം നമുക്കെന്താണ് നല്ല നിങ്ങളുടെ ടാലൻറ്റ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. Okay, life is beautiful. Life one time മാത്രമേ ഉള്ളൂ, ടു ടൈം നോ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ലൈഫ് ഒരു ടൈം മാത്രമേ ഉണ്ടാവൂ. ആ ഉള്ള സമയത്ത് ആ ലൈഫിൽ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. കാരണം നാളെ ചെയ്യാൻ വിചാരിച്ചാൽ നാളെ ജീവിതം ഉണ്ടാവോ എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മുടെ കൂടെ ഉണ്ടാവും മരണം, അത് എപ്പോഴും ഉണ്ടാവും. ഏത് സമയത്താണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പം പറഞ്ഞു വന്നത്, ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ടെൻഷനെല്ലാം മാറ്റി വെക്കുക. ടെൻഷൻ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും, അസുഖത്തിന് അടിമപ്പെടും. നമ്മൾ ടെൻഷൻ അടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ മനസ്സ് തന്നെ മുരടിച്ച് പോകും. പിന്നെ നമ്മൾ വല്ലാണ്ടായി പോകും. അതിനെ ആ സാഹചര്യം ഒഴിവാക്കിയിട്ട് നമ്മുടെ ലൈഫിനെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക. മാക്സിമം നമ്മൾ നല്ല കണക്ക് സന്തോഷമായി ജീവിക്കുക. Enjoy life. Life is beautiful. Understand? Okay, beautiful life. Thanks all everything. Thank you. Bye. Next video and next time.